10,000 രൂപ വരെ പിൻവലിക്കാൻ ഒരാളും ഇനി ബാങ്കിലേക്ക് പോവേണ്ട. ATMൽ പോയി ക്യൂവിൽ നിൽക്കേണ്ട. പോസ്റ്റ് ഓഫീസിൽ അറിയിച്ചാൽ പോസ്റ്റ്മാൻ പണം വീട്ടിലെത്തിക്കും. അതെങ്ങനെയാണെന്ന് കാണാം ഇനി.
8606990605 എന്ന നമ്പറിലേക്ക് പേരും വീട്ടുപേരും ബാങ്കും പിൻവലിക്കാനുള്ള തുകയും മെസ്സേജ് അയച്ചാൽ മാത്രം മതി. പണവുമായി പോസ്റ്റ്മാൻ വീട്ടുമുറ്റത്ത് വരും. ഓരോ പോസ്റ്റൽ ഡിവിഷനുകളിലും ഏർപ്പെടുത്തിയിരിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞാലും പണം വീട്ടിലെത്തിക്കുന്നുണ്ട് പോസ്റ്റൽ വകുപ്പ്.
ഏത് ബാങ്കിലുള്ള അക്കൗണ്ടിൽ നിന്നും പണമെടുക്കാൻ പറ്റും. ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടായിരിക്കണം. കൂടാതെ ഇതിന് ഒരു സർവീസ് ചാർജും ഈടാക്കുന്നില്ല. 2 മണിവരെ വരുന്ന എല്ലാ റിക്വസ്റ്റുകളും അതാത് ദിവസം തന്നെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന റിക്വസ്റ്റ് പിറ്റേന്ന് രാവിലെ തന്നെ പോസ്റ്റ്മാനെ ഈ പറഞ്ഞ വീട്ടിലേക്ക് അയക്കും.
പോസ്റ്റ്മാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ പോലും കൊടുക്കേണ്ട കാര്യമില്ല. മൊബൈൽ നമ്പർ നൽകുമ്പോൾ അതിലേക്ക് വരുന്ന OTP പോസ്റ്റ്മാന് കൈമാറണം. ഒപ്പം പഞ്ച് ചെയ്യുകയും വേണം. ഉടൻ തന്നെ പണം കയ്യിൽ കിട്ടും. ആരും ഇനി പൈസ എടുക്കാൻ വേണ്ടി ATMിലേക്കോ ബാങ്കിലേക്കോ ഈ ലോക്ക്ഡൌൺ കാലത്ത് ഓടിപ്പാഞ്ഞു പോകേണ്ട കാര്യമില്ല. അനൂപ് സിപ്പിക്കൊപ്പം റാഹീസ് റഷീദ്, മീഡിയ വൺ, കോഴിക്കോട്.